Shopping സ്പോട്ട്സിലെ പുതിയൊരു ഷോപ്പാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് തലയോലപ്പറമ്പ് ബ്രഹ്മമംഗലം മഹാദേവർ ക്ഷേത്രത്തിന് സമീപമുള്ള ഒരുപാട് ആളുകൾ അറിഞ്ഞ് കേട്ടുവരുന്ന മൂഴിക്കരോട്ട് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ഉള്ളത്. ഇതിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് വരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷെ നമുക്കിപ്പോ സ്റ്റോർ ഒന്ന് കാണണ്ടേ, പോവാം. മൂഴിക്കരോട്ട് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹിസ്റ്ററി പറയുവാണെങ്കിൽ ഇവര് ഗോൾഡ് മാനുഫാക്ചറിങ് രംഗത്താണ് വളരെ പ്രസിദ്ധരായിട്ടുള്ളത്. മുപ്പത്തഞ്ച് വർഷത്തിൽ അധികം പാരമ്പര്യം ഇവർക്ക് ഗോൾഡ് മാനുഫാക്ചറിങ് രംഗത്തുണ്ട്. നമ്മുടെ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോർ തുടങ്ങിയിട്ട് വെറും മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ എങ്കിലും ഞാനിപ്പോ വന്ന് ഇരുന്ന നിമിഷം മുതൽ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നു പോകുന്നുണ്ട്. ഈ ഒരു സ്റ്റോറിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് ഗ്രാമപ്രദേശത്ത് ഇവരുടെ കുടുംബ വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജ്വല്ലറി ആണ് എന്നുള്ളതാണ്. ഇവര് തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ് നിങ്ങൾക്ക് ഈ ജ്വല്ലറിയിൽ കാണാൻ സാധിക്കുക. പുറത്തുനിന്ന് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ജ്വല്ലറി സെറ്റുകൾ ഉണ്ട്, എന്നാൽ കൂടിയും കൂടുതലും നമ്മുടെ ഈ ഒരു സ്റ്റോറിന്റെ താഴെയായിട്ടുള്ള പണിശാലയിൽ നിർമ്മിക്കുന്ന ഗോൾഡാണ് ഇവിടെ വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണം ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഈ ജ്വല്ലറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്റ്റോറ് സിക്സ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിലാണ് ഇവര് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇനിയും എക്സ്റ്റെൻഡ് ചെയ്യുവാനായിട്ട് ഇവര് പ്രോപ്പർട്ടി എടുത്തിട്ടുണ്ട്. അപ്പോ കൂടുതൽ വിശാലമായിട്ടുള്ള ഒരു ഷോറൂം അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. മൂഴിക്കരോട്ട് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുപാട് ലേറ്റസ്റ്റ് ജ്വല്ലറി കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വ്യത്യസ്തമായ ഡിസൈനിൽ തീർത്ത, ഉദാഹരണത്തിന് ആന്റിക്, ചെട്ടിനാട്, നാഗാസ്, സിംഗപ്പൂർ, Turkish, Bombay, Calcutta, Kerala, light weight diamonds, silver തുടങ്ങിയ ഡിസൈൻസിലുള്ള ഒട്ടനവധി കളക്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. മുപ്പത്തഞ്ച് വർഷത്തിൽ പരം പാരമ്പര്യമുള്ള ഇവർക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെൽറ്റിംഗ്, ഡിസൈൻസേഷൻ, കട്ടിംഗ്, പോളിഷിംഗ് തുടങ്ങിയ എല്ലാ വിധത്തിലുള്ള എക്യുപ്മെന്റ്സും ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്വാളിറ്റി ചെക്കിംഗ് മെഷീനുമാണ് ഇവരെ ജ്വല്ലറിയിൽ വെച്ചിട്ടുള്ളത്. Muzhikarott gold and ഡയമണ്ട്സിന്റെ വിശേഷങ്ങൾ നിങ്ങൾ എല്ലാവരും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റോറിൽ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള അവസരമാണ്. ആരും വെയിറ്റ് ചെയ്തിരിക്കേണ്ട. നിങ്ങളുടെ കല്യാണ ആവശ്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ഏത് ആഘോഷത്തിനും പേഴ്സണൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഓടി വരാൻ പറ്റുന്ന ഒരു കിഡിലൻ ജ്വല്ലറിയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒട്ടും വെയിറ്റ് ചെയ്യാതെ വേഗം വന്നോളൂ. Muzhikarott gold and diamonds jewellery locate ചെയ്തിട്ടുള്ളത് തലയോലപ്പറമ്പ് ബ്രഹ്മമംഗലം മഹാദേവർ ക്ഷേത്രത്തിന് സമീപമാണ്. ഷോപ്പിംഗ് സ്പോട്സിലെ മറ്റൊരു ഷോപ്പിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.